മലയാളം സിനിമാ ലോകത്ത് തിളങ്ങി നിൽക്കുന്ന രണ്ട് താരങ്ങൾ തന്നെയാണ് ഉണ്ണി മുകുന്ദനും നിഖില വിമലും. ഉണ്ണി മുകുന്ദന്റെ വിവാഹം കാണാൻ കാത്തിരിക്കുന്ന നിരവധി പേർ ഇന്ന് കേരളത്തിൽ ഉണ്ട് എന്ന് തന്നെ പറയാം. കാരണം ഇത്രയും വയസ്സായിട്ടും എന്താണ് ഉണ്ണി ഇപ്പോഴും സിംഗിളായി നടക്കുന്നത് എന്നാണ് ഉണ്ണിയുടെ ആരാധികമാരുടെ സംശയം. ഉണ്ണിക്ക് നിരവധി ഗേൾസാണ് ഫാൻസായിട്ടുള്ളതും. എന്തായാലും ഉണ്ണിയുടെ വിവാഹത്തിനായി കാത്തിരിക്കുന്ന നിരവധി പേർ ഇന്ന് രാവിലെ ഉണർന്നത് ഉണ്ണിയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് കണ്ടാണ്. കാരണം ഉണ്ണിയും നിഖില വിമലും വിവാഹിതരായി എന്ന തരത്തിലുള്ള ഒരു ഫോട്ടോ വന്നതോടുകൂടി ഇത് ഒറിജിനലാണോ അതോ സിനിമയിലേതാണോ എന്നുള്ള സംശയവുമായിട്ടാണ് ആരാധകർ എത്തിയത്. എന്നാൽ അതിലെ സത്യാവസ്ഥ എന്തെന്നാൽ ഇന്ന് പുറത്തിറങ്ങുന്ന ഇരുവരുടെയും ഗെറ്റ് സെറ്റ് ബേബി എന്നുള്ള സിനിമയുടെ ചില ഭാഗങ്ങളാണ്. എന്തായാലും ഇരുവരുടെയും വിവാഹം കഴിഞ്ഞോ എന്ന തരത്തിൽ നിരവധി കമന്റുകൾ എത്തുമ്പോൾ അത് സിനിമയിലെ ചിത്രം മാത്രമാണ് എന്നുള്ളതാണ് വാസ്തവം.